നമസ്തേ, ഞാൻ തങ്കം. ഞാൻ ചൊല്ലിയ കൊടുങ്ങല്ലൂർ ചരിത്ര കീർത്തനത്തെപ്പറ്റി കുറച്ച് കാര്യങ്ങൾ പറയാൻ ഉദ്ദേശിക്കുകയാണ്. ഈ കീർത്തനത്തിന്റെ ആദ്യ ഭാഗം ശ്രീ മോഹനൻ മംഗലപ്പിള്ളിയുടെ മണിച്ചിലമ്പ് എന്ന കാവ്യസമാഹാരം അവലംബമായി എടുത്തതാണ്. വേറെ രചനകളിൽ നിന്ന് കിട്ടിയവ: ഭദ്രകാളി ദാനവരുടെ ദർപ്പം കണ്ട് ക്രോധം പൂണ്ട ശക്തിദേവിയുടെ ഭ്രൂമധ്യത്തിൽ നിന്നും ഒരു കന്യക ഉയിർത്തെന്നും കാളാംബര ആയതുകൊണ്ട് കാളി എന്ന നാമം ലഭിക്കുകയും ചെയ്തു. ചണ്ഡമുണ്ഡന്മാരെ വധിച്ചതുകൊണ്ട് ചാമുണ്ഡി എന്നും ദേവിക്ക് പേർ ലഭിച്ചു. ദാരുക നിഗ്രഹത്തിനായി പരമശിവൻ തന്റെ കഴുത്തിലെ കാളകൂട വിഷം തൃക്കണ്ണിലേക്ക് ആവാഹിച്ചെന്നും തൃക്കണ്ണിൽ നിന്ന് ഉത്ഭവിച്ച ഭദ്രകാളി ദാരികവധത്തിനു ശേഷം കൊടുങ്ങല്ലൂരിൽ ഒരു മാടത്തിൽ വിശ്രമിച്ചെന്നും ഐതിഹ്യമുണ്ട്. ദേവീ ഭാഗവതത്തിൽ പ്രതിപാദിച്ചിട്ടുള്ള മക്കോട്ടി മുക്തേശ്വരി കൊടുങ്ങല്ലൂർ ഭഗവതി ആണെന്നാണ് സങ്കല്പം. മുചിരി, മുസിരിസ്, മാക്കോട്ടൈ, വഞ്ചിപട്ടണം, മഹോദയപുരം തുടങ്ങിയവ കൊടുങ്ങല്ലൂരിന്റെ പഴയ പേരുകളാണെന്നാണ് വിശ്വാസം. ശ്രീശങ്കരം ശ്രീശങ്കരൻ മേരുചക്രം സ്ഥാപിച്ചു എന്നറിയുന്ന രഹസ്യ അറയിലാണ് പരശുരാമൻ ദേവിയെ കുറുമ്പക്കാവിൽ നിന്ന് മാറ്റി പ്രതിഷ്ഠിച്ചതെന്നാണ് സങ്കല്പം. പിന്നെ ഭരണിപ്പാട്ടിനെ പറ്റി കുറച്ച് കാര്യങ്ങൾ. ബുദ്ധഭിക്ഷുക്കളെ ക്ഷേത്രസന്നിധിയിൽ നിന്ന് ഓടിക്കാനുള്ള തന്ത്രം, പ്രകൃതി പുരുഷ ബന്ധം കാർഷികാഭിവൃദ്ധിയുമായി ബന്ധപ്പെട്ടത്, കൗളമാർഗ ആരാധനാരീതിയിലെ ഭക്തിപൂർവമായ ഒരനുഷ്ഠാനത്തിന്റെ പഞ്ചമകാര പൂജ വകഭേദം, കൗളമാർഗ തൽപര സേവിത ലളിതാ സഹസ്രനാമത്തിലുള്ളത്. ഭൗതികമായ ജീവിതം അതേപടി നിഷ്ഠയോടെ മാത്രം അംഗീകരിച്ചു തന്നെ പരമഹംസപദം പ്രാപിക്കാം എന്നുള്ള സങ്കല്പം. എന്നുവെച്ചാൽ അർദ്ധനാരീശ്വര സങ്കല്പം. ഭുക്തിയോടുകൂടി മുക്തി പ്രാപിക്കുക. ചിന്താമണി ഗൃഹന്തസ്ഥ പഞ്ചബ്രഹ്മാസനസ്ഥിത. ചിന്താമണി ഗൃഹത്തിൽ പഞ്ചബ്രഹ്മാസന സ്ഥിതരായ ശിവശക്തിയെ എന്നുവെച്ചാൽ ആദി മാതാപിതാക്കളെ ഉദ്ദീപിപ്പിക്കുന്നു എന്ന് സങ്കല്പം. ഈ ബ്രഹ്മാണ്ടം അടക്കി ഭരിക്കുന്ന ശക്തിയെ പഞ്ചകാരത്വപ്രകാരമോ അവയുടെ പ്രതീകങ്ങൾ കൊണ്ടോ ആരാധിക്കുമ്പോൾ ഈ ബ്രഹ്മാണ്ടത്തെ തന്നെ ആരാധനയ്ക്ക് ഉപയോഗിച്ച ഫലം ലഭിക്കുന്നു. മഹാനിർവാണതന്ത്ര. ഇതെഴുതിയത് ഡോക്ടർ വി ആർ ചന്ദ്രൻ. കൊടുങ്ങല്ലൂരമ്മ ചരിത്രവും ആചാരാനുഷ്ഠാനങ്ങളും. ചെങ്കുട്ടവനാൽ പ്രതിഷ്ഠിക്കപ്പെട്ട ശില പിന്നീട് കാളിക്ഷേത്രമായി രൂപാന്തരം പ്രാപിച്ചെന്ന് കരുതുന്നു. പത്തിനി ദേവിയും കാളിയും സമന്വയിച്ച വിഗ്രഹമാണ് അവിടെയുള്ളതെന്നും കരുതുന്നു. പിന്നെയും ഭരണിപ്പാട്ടിനെ പറ്റി ദാരികനെ കാളി വധിച്ചതിന്റെ പടയണികളുടെ ആഹ്ലാദാരവം എന്നും വിശ്വാസമുണ്ട്. ശ്രീ കുഞ്ഞിക്കുട്ടൻ ഇളയത്, കേരളത്തിലെ പ്രധാന ക്ഷേത്രങ്ങളിലൂടെ കൊടുങ്ങല്ലൂർ ക്ഷേത്രചരിത്രം. ലോകത്തിലെ നൂറ്റെട്ട് ശക്തിപീഠങ്ങളിൽപ്പെട്ട മഗോദയിൽ മുക്തേശ്വരി കൊടുങ്ങല്ലൂരമ്മ ആണെന്ന് വിശ്വസിക്കുന്നു. ക്ഷേത്രങ്ങളിലൂടെ ശ്രീമാൻ കൊച്ചനിയൻ ഏരൂർ. കൊടുങ്ങല്ലൂർ വസൂരിമാല. ഭദ്രകാളിയുടെ ദേഹത്ത് വസൂരി വിതച്ച മനോദരിയുടെ അംഗങ്ങൾ ഛേദിച്ച് കാളി തന്റെ സമീപത്ത് ഇരുത്തിയെന്നും കാളീകോപം ഉണ്ടായാൽ ഈ ദേവത മനുഷ്യനെ ബാധിച്ച് രോഗം ഉണ്ടാക്കുമെന്നും സങ്കല്പം. ഐതിഹ്യമാല, കൊട്ടാരത്തിൽ ശങ്കുണ്ണി. ശുഭം.